സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപിച്ചേക്കും. ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തിയേക്കും. ഇരുന്നൂറ് രൂപ കൂട്ടാനാണ് നീക്കം. നവംബർ ഒന്നിന് ശേഷം പ്രഖ്യാപനം മതിയെന്ന നിലപാടാണ് സർക്കാരിന്. അതിദരിദ്രരില്ല കേരളം പ്രഖ്യാപനം നവംബർ ഒന്നിന് നിയമസഭയിൽ നടക്കും. അതിന് വിഘാതമുണ്ടാകുന്ന തരത്തിലെ പ്രഖ്യാപനത്തിനോട് സർക്കാരിന് താൽപ്പര്യമില്ല. നിയമസഭ വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ നവംബർ രണ്ടിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ വോട്ടെടുപ്പ് നടക്കും. രണ്ടു ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുമെന്നാണ് സൂചനകൾ. ഡിസംബർ ആദ്യ ആഴ്ചയിൽ വോട്ടെടുപ്പ് നടക്കാനാണ് കൂടുതൽ സാധ്യത. രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അതിന് മുന്നോടിയായുള്ള സെമി ഫൈനലാണ് തദ്ദേശ വോട്ടെടുപ്പ്. സി പി എമ്മും CONGRESS ഉം BJP യും തദ്ദേശം പിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ നേരത്തെ പറഞ്ഞിരുന്നു. വോട്ടർ പട്ടിക ഒരു വട്ടം കൂടി പുതുക്കുമെന്നും ഡിസംബർ ഇരുപതിന് മുമ്പ് പുതിയ ഭരണസമിതി ചുമതല ഏൽക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഡിസംബർ പത്തിന് വോട്ടെണ്ണൽ നടക്കും വിധമാകും ക്രമീകരണങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമ്പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചും പരിസ്ഥിതി സൗഹൃദമായും നടത്താൻ തീരുമാനിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ ഫലപ്രഖ്യാപനം വരെ ഹരിതചട്ടം പാലിക്കുന്നുവെന്ന് തദ്ദേശ വകുപ്പ്, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി, കുടുംബശ്രീ, ഹരിതകർമ്മ സേന എന്നിവയുടെ പങ്കാളിത്തത്തോടെ ഉറപ്പാക്കും. ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിലും കളക്ടർമാരുടെ നേതൃത്വത്തിൽ ജില്ലകളിലും നിരീക്ഷണ സമിതികൾ രൂപീകരിക്കും. പ്രചരണത്തിനായി ഉപയോഗിക്കുന്ന അച്ചടി സാമഗ്രികളിൽ നിരോധിത വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഉറപ്പാക്കണം. നിരോധിത വസ്തുക്കൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയാൽ പിഴ ഈടാക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലെ പരിസ്ഥിതി മലിനീകരണം, ശബ്ദമലിനീകരണം എന്നിവ തടയുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച പഞ്ചായത്തുകളിലെ സംവരണ വാർഡ് നറുക്കെടുപ്പും നാളെയോടെ പൂർത്തിയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറത്തിറക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയിരുന്നു. സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി ബോർഡുകൾ, കോർപ്പറേഷനുകൾ, സർവകലാശാലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാരുടെ സ്ഥലമാറ്റത്തിനാണ് നിയന്ത്രണം. ഭരണപരമായ അടിയന്തര സാഹചര്യത്തിൽ സ്ഥലമാറ്റം ആവശ്യമായി വരികയാണെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തി മുൻകൂർ അനുമതി വാങ്ങണം. വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റ ഉത്തരവുകൾ ബാധകമല്ല. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലവിലുള്ള ഒഴിവുകളിൽ ഉടൻ നിയമനങ്ങൾ നടത്തണം. ഒക്ടോബർ മൂന്നിന് അതിനു മുൻപും ഇറക്കിയിട്ടുള്ള ഉത്തരവുകളിലെ സ്ഥലമാറ്റങ്ങൾ അടിയന്തരമായി നടപ്പിൽ വരുത്തണം.
ഒക്ടോബർ മൂന്നിന് മുമ്പ് വിവിധ സർക്കാർ വകുപ്പുകളും സ്ഥാപനങ്ങളും പുറത്തിറക്കിയ സ്ഥലം മാറ്റ ഉത്തരവുകൾ നടപ്പിലാക്കാമെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പാക്കുന്നതിന് പ്രശ്നബാധിത പോളിംഗ് സ്റ്റേഷനുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പ്രകാരം കണ്ടെത്തുന്ന ബൂത്തുകളിലാണ് ക്രമീകരിക്കുക. പോളിംഗ് സ്റ്റേഷനുകളുടെ പട്ടിക സമർപ്പിക്കാൻ എല്ലാ ആർ ഒമാർക്കും എ ആർ ഒമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് പ്രവണത പാറ്റേണുകൾ പരിശോധിച്ച് വളരെ കൂടുതൽ വോട്ടിംഗ് ശതമാനം അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രം വളരെ ഉയർന്ന വോട്ട് ശതമാനം ഉണ്ടായത്, പത്ത് ശതമാനത്തിൽ കുറവ് വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയ സ്റ്റേഷനുകൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ, ക്രമക്കേടുകൾ തുടങ്ങിയവ കണ്ടെത്തണം. ന്യൂനപക്ഷങ്ങൾ, പട്ടികജാതി, പട്ടികവർഗം, മതപരം, ഭാഷാപരമായ ന്യൂനപക്ഷങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന പ്രദേശങ്ങൾ, സാമൂഹിക സാമ്പത്തിക പിന്നോക്കമായ മേഖലകൾ എന്നിവയിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം.